സ്ത്രീ സൗഹൃദ സംരംഭ നഗരസഭയാകാനൊരുങ്ങി പൊന്നാനി നഗരസഭ. സമഗ്ര വികസനം ലക്ഷ്യമിട്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചു. പ്രാദേശിക സാമ്പത്തിക വികസനത്തിനുതകുന്ന നിർദ്ദേശങ്ങളും സർവതല സ്പർശിയായ വികസന കാഴ്ചപ്പാടുകളുമായി നഗരസഭയുടെ വികസന സെമിനാർ സംഘടിപ്പിച്ചു. കേരളീയരുടെ സാമൂഹ്യ പുരോഗതി ലക്ഷ്യമാക്കി സർവതല സ്പർശിയായ വികസന കാഴ്ചപ്പാടുകളോടെ പദ്ധതി നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് വികസന നയം സെമിനാറിൽ അവതരിപ്പിച്ചു. 14-ാം പഞ്ചവത്സര പദ്ധതി ഭാഗമായുള്ള 2023-24 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. പ്രാദേശിക ടൂറിസം, ബാലസൗഹൃദ പദ്ധതികൾ, ഭിന്നശേഷി സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ, പൊതുവിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യ വികസനം, ജീവനോപാധി സാധ്യത വർദ്ധിപ്പിക്കൽ, കൃഷിവ്യാപനവും ജലസംരക്ഷണവും ദുരന്ത നിവാരണവും ഉൾപ്പെടെ ജനപങ്കാളിത്തം ഉറപ്പാക്കി പരിസ്ഥിതി സംരക്ഷണത്തിലും സാമൂഹ്യനീതിയിലും അധിഷ്ഠിതമായ വികസനക്ഷേമ പദ്ധതികൾ നടപ്പാക്കാനുള്ള കാഴ്ചപ്പാടുകളും നിർദ്ദേശങ്ങളും സെമിനാറിൽ ഉരുത്തിരിഞ്ഞു. വികസന സെമിനാറിൽ വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി കരട് വികസന രേഖ അവതരിപ്പിച്ചു. കരട് രേഖ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ പൊതുയോഗം സംഘടിപ്പിച്ചിരുന്നു. വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിൽ ഉയർന്നുവന്ന നിർദ്ദേശങ്ങളും 51 വാർഡ് സഭകളിലെ നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ചാണ് കരട് പദ്ധതി രേഖ തയ്യാറാക്കിയത്. വികസന സെമിനാറിൽ അവതരിപ്പിച്ച കരട് വികസന രേഖ വിവിധ ഗ്രൂപ്പുകൾ ചേർന്ന് ചർച്ച ചെയ്തു. പുതിയ നിർദ്ദേശങ്ങളും ചേർത്ത് നഗരസഭ അന്തിമ വികസന രേഖ പ്രസിദ്ധീകരിക്കും. തൃശൂർ കിലയിലെ സീനിയർ അർബൻ ഫെല്ലോ ഡോക്ടർ രാജേഷ് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ അജിന ജബ്ബാർ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു.
പൊന്നാനി നഗരസഭയെ ഒരു സ്ത്രീ സൗഹൃദ സംരംഭ നഗരസഭയാക്കി മാറ്റുക. പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ വികസന കാഴ്ചപ്പാടുകൾ, പൊതുജനാരോഗ്യ, വിദ്യാഭ്യാസ, ആരോഗ്യ സൗകര്യങ്ങൾ മികവുറ്റതാക്കിക്കൊണ്ടും ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിൽ നൈപുണ്യത്തിനും ഉയർന്ന പരിഗണന നൽകിക്കൊണ്ടും മനുഷ്യവിഭവശേഷിയുടെ സാധ്യത വലിയ തോതിൽ ഉയർത്തുക. വളർച്ചയോടൊപ്പം പരിസ്ഥിതി സുരക്ഷ ഉറപ്പാക്കുന്നതിന് മണ്ണും ജലവും ഇതര പ്രകൃതി വിഭവങ്ങളും ഒപ്പം കൃഷിയും സംരക്ഷിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലെത്തിക്കുക.
സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, ഒ ഒ ഷംസു, ടി മുഹമ്മദ് ബഷീർ, കൗൺസിലർമാരായ ഫർഹാൻ ബി എം, അനുപമ മുരളീധരൻ, ഗിരീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എസ് സജ്റൂൺ നന്ദിയും പറഞ്ഞു. NCV news, Ponnani.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.